2024-ൽ ജർമ്മനിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നാട്ടിലെ ഏത് വലിയ ഏജൻസിയിൽ പോയാലും ഈ സത്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്ന് വരില്ല. ഫ്രീ എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ടും 12th കഴിഞ്ഞവർക്ക് തന്നെ ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് കിട്ടി പഠിക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടും ഇന്ന് കുട്ടികളുടെ ഇടയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ജർമ്മനി. പക്ഷേ ജർമ്മനിയിലെ ഓപ്പർച്യൂണിറ്റിയുടെ സത്യാവസ്ഥ എന്താണ്? ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ ഫ്രീ എഡ്യൂക്കേഷൻ നിർത്താൻ പോകുന്നു. നാട്ടിൽ ജർമ്മൻ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എക്സാം തട്ടിപ്പും മറ്റുമായി കുറേയധികം പ്രശ്നങ്ങളുണ്ടാവുന്നു. ഇതൊക്കെ വളരെ ആശങ്കയുണ്ടാക്കിയ ന്യൂസുകളായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളുടെ എണ്ണം ഡബിളായി എന്നുള്ളതാണ് കണക്കുകളെല്ലാം കാണിക്കുന്നത്. ചില യൂണിവേഴ്സിറ്റീസ് ഫ്രീ എഡ്യൂക്കേഷൻ നിർത്തിയെങ്കിലും ഇന്നും കുറേയധികം ഓപ്ഷൻസ് സ്റ്റുഡൻസിന് ജർമ്മനി തുറന്നു വെച്ചിട്ടുണ്ട്. റീസെന്റ്ലി ജപ്പാനെ പിന്തള്ളി വേൾഡിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കണോമിയായി ജർമ്മനി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഠിത്തം കഴിഞ്ഞ് ഒരു ജോലി കിട്ടാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്. ഇങ്ങനെ ഫേവറബിൾ ആയിട്ടുള്ള പല കാര്യങ്ങൾ ഉള്ളപ്പോഴും ജർമ്മനിയിൽ ഇന്ന് മേജർ സിറ്റീസിൽ അക്കോമഡേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതായി അവിടെയുള്ള കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് നമ്മോട് പറഞ്ഞിരുന്നു. പാർട്ട് ടൈം ജോബ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ളതായി അധികം പേർ പറയുന്നില്ല. പല ഏജൻസികളും സ്റ്റുഡൻസിനോട് ജർമ്മൻ പഠിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറയുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇത് അവർ നിങ്ങളെ പറ്റിക്കുന്നതാണ്. ജർമ്മനി പോലൊരു രാജ്യത്ത് ജർമ്മൻ അറിയേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ ആരും പറയാത്ത സത്യങ്ങൾ പറയുന്ന ട്രൂ സ്റ്റോറി വീഡിയോ അടുത്തത് ഏത് കൺട്രിയുടെ വേണമെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ജർമ്മനി പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക.